Easy ഓർക്കിഡ്സിലൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നഫീസ റഹ്മത്തുള്ള. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെ ഹാർഡനിങ് പ്ലാന്റ്സ് ഉണ്ടല്ലോ, ടിഷ്യൂ കൾച്ചറിൻ്റെ, അത് കുറേ പേര് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈസി ഓർക്കിഡ്സിൻ്റെ ഗ്രൂപ്പിൽ നമ്മുടെ മെമ്പേഴ്സ് വളരെ പേര് നമ്മളെ കയ്യിൽ നിന്ന് അത് ആവശ്യപ്പെട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കെയറിങ് വീഡിയോ ഞാൻ പ്രത്യേകം ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെയ്യാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം അതുപോലെ തന്നെ കെയർ ചെയ്ത് ഇന്നലെ ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവരും പ്ലാന്റ്സുകളൊന്ന് കാണാൻ വേണ്ടി ഞാൻ ഫോട്ടോസ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാവരും ഫോട്ടോസ് ഇട്ട്, അപ്പോൾ കുറേ പേര് ഫോട്ടോസ് ഇട്ട്, ഫോട്ടോസിലെല്ലാം നല്ല പോലെ വളർന്നിട്ടുണ്ട്. എല്ലാവരും നല്ല സന്തോഷമാണ് പറഞ്ഞത്. കാരണം പുതിയ ഷൂട്ടുകൾ വരുന്നുണ്ട്, പ്ലാന്റ്സിൽ നന്നായിട്ടുണ്ട്, ഇനി ഇതിൻ്റെ അപ്ഡേറ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇനിയിപ്പോൾ എല്ലാവരുടെ ഫോട്ടോസും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി അതൊരു റീപോട്ടിങ് നമുക്ക് ചെയ്യാൻ. അപ്പോൾ അതെങ്ങനെ റീപോട്ടിങ് ചെയ്യണം, എന്തെല്ലാം വളങ്ങൾ കൊടുക്കണം എന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മളുടെ പ്ലാന്റ്സ് കേട്ടോ. അപ്പം നമ്മളെ കയ്യിലുള്ള പ്ലാന്റ്സ് ഇതാ. ചിലതൊക്കെ ഇത്ര വലുപ്പം വെച്ചിട്ടുണ്ട്, എല്ലാം ഇങ്ങനെ ആയിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ അതിൽ നിന്നൊരു നല്ലൊരു തൈ നോക്കി എടുത്തതാണ് ഇട്ടത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ റിപ്പോർട്ട് ചെയ്യാമെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതാ ചകിരി. ഈ ചകിരി എന്ന് പറയണത് നമ്മൾ വെള്ളത്തിലിട്ടേക്കും ആദ്യം. ഇതൊക്കെ മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഒന്ന് പറയാം. വെള്ളത്തിലിട്ട് വെച്ച് ഇതിൻ്റെ പുളിയൊക്കെ കളഞ്ഞ് ഇത് എന്നിട്ട് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ഒന്ന് ഇങ്ങനെ ചതക്കും, കണ്ട, ഒന്ന് സോഫ്റ്റ് ആക്കും. ആ വേര് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സോഫ്റ്റ് ആക്കിയിട്ട് പിന്നെ അത് നമ്മളെ സാഫുണ്ടല്ലോ, സാഫോ ഇൻഡോഫിലോ ഏതായാലും മതി, അതിൽ ഫംഗിസൈഡിൽ ഒരു ദിവസം ഇട്ട് വെക്കും. എന്നിട്ട് അതിൽ നിന്ന് എടുത്ത് വെക്കുന്ന ചകിരിയാണിത് കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെ ചകിരി എടുക്കണം, എല്ലാവരും മാറ്റം വരുത്ത വരുത്തരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അറിയാലോ, ഇതിൽ അതിൻ്റെ പുളിപ്പൊക്കെ ഉണ്ടാവും ചകിരിയുടെ. അപ്പോൾ അത് നമ്മളുടെ ഹാർഡനിങ് പ്ലാന്റ്സിന് കംപ്ലൈൻറ്റ് വരുത്താൻ, അതിൻ്റെ വേരുകൾക്കൊക്കെ കംപ്ലൈൻറ്റ് വരുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്കൊരു ഇതുപോലത്തെ ചട്ടിയാണ് കേട്ടോ, മൂന്ന് ഇഞ്ചിൻ്റെ പോട്ട്. ഓക്കെ, ഇതാ ഇതെല്ലാവർക്കും അറിയാലോ, ഇത് നമ്മളുടെ സൂഡോമോണസാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊരു അഞ്ച് മില്ലി ഞാൻ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിൽ ചേർത്തിട്ടുണ്ട് വാട്ടറിൽ. വാട്ടറിൽ അങ്ങനെ കണക്കൊന്നും ആക്കിയിട്ട് എടുത്തിട്ടില്ല, ഞാൻ കുറച്ച് വാട്ടർ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതാ ഇത് ഇതിൽ നിന്ന് ഇങ്ങനെ ചില നമ്മളുടെ ഹാർഡനിങ് പ്ലാന്റ്സിന് കണ്ട നല്ല റൂട്ട്സ് ഉണ്ട് അതിൽ. അപ്പോൾ ഈ റൂട്ട്സുകളൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ കത്രിക, ക്ലീൻ ചെയ്ത കത്രികയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ റൂട്ട്സുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. കേട് വന്നിട്ടുള്ള റൂട്ട്സുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, ഇത് ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് ഈ വാട്ടറിൽ ഇങ്ങനെ സൂഡോമോണാസ് ലിക്വിഡ് ചേർത്ത് ഈ വാട്ടറിൽ ഇങ്ങനെ മുക്കിയെടുക്കാം. ഓക്കെ, ഇങ്ങനെ മുക്കിയെടുത്തിട്ട് നമ്മൾ പിന്നെ ചെയ്യേണ്ടത് ഇതാ ഈ ചകിരി, ഈ ചകിരിയുടെ ഇതാ ഇതുപോലെ വെക്കത്.
ഇങ്ങനെ വെക്കുക. അപ്പം ഈ റൂട്ടുകൾ ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന രൂപത്തിൽ വേണം കേട്ടോ. ഇതിങ്ങനെ കണ്ട ഇങ്ങനെ വേണം നമ്മളിത് സെറ്റ് ചെയ്യാൻ. ഓക്കെ, ഇതാ ഇതുപോലെ സെറ്റ് ചെയ്യാം കണ്ട. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ചട്ടി എടുക്കുക. ഈ ചട്ടിയിലേക്ക് ഇതുപോലെ ഇങ്ങനെ അമർത്തി കൊടുക്കുക, പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ട, സിമ്പിളായി പരിപാടി കഴിഞ്ഞു. നമ്മളെ റീപോട്ടിങ് കഴിഞ്ഞു. കണ്ട, ഇങ്ങനെ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഈ റൂട്ടുകളൊക്കെ പെട്ടെന്ന് ഈ തൊണ്ടുമൽ ചകിരിമൽ പെട്ടെന്ന് പിടിച്ച് ഇതിന് പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ലത്, ഇങ്ങനെ ചെയ്യുക. ഈ ചട്ടിയിൽ മൂന്നിഞ്ച് ബോട്ടിൽ ഇതുപോലെ ചകിരിയിൽ ചെയ്താൽ ഇനി പെട്ടെന്ന് ഇത് വളരും. പിന്നെ നമ്മൾ കയറും ചെയ്താൽ. അപ്പോൾ ഇതുപോലെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഈ റിപ്പോർട്ടിങ് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. സിമ്പിളാണ് കേട്ടോ, നല്ല ഈസി ആയിട്ട് നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഇങ്ങനെ ചെയ്യുന്നതാണ് ഈ പ്ലാന്റ്സുകൾക്ക് വളരാനും പിന്നെ പെട്ടെന്ന് ഇവ റൂട്ടുകളൊക്കെ ഇങ്ങോട്ട് സ്പ്രെഡായി പിടിക്കാനൊക്കെ നല്ലത്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും റീപോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യമുള്ള, ഇനിയിപ്പോൾ വളപ്രയോഗമാവും എല്ലാവർക്കും അറിയണ്ട. പക്ഷേ വളപ്രയോഗം ഇപ്പോൾ ഒരു പത്ത് ദിവസം ഒരു വളവും ഒഴിക്കണ്ട. ഇപ്പം നമ്മൾ സുഡാമണസിലൊന്ന് മുക്കിയിട്ടാണല്ലോ വെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് മതി ഇപ്പോൾ കേട്ടോ. പിന്നെ ഇനി നമ്മൾക്ക് ഇത് ഡ്രൈ ആവുന്നതിനനുസരിച്ചിട്ട് നോക്കുക. ഈ മീഡിയം, ഇതിൻ്റെ മീഡിയം ഇപ്പോൾ ഈ തൊണ്ടാണല്ലോ, ഇത് ഡ്രൈ ആവുന്നതിനനുസരിച്ച് കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെയുള്ള വളങ്ങൾ നമ്മൾക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു ഞാൻ കേട്ടോ. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ കാണാം.